ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും അടി പിടി ഗുണ്ടായിസൊക്കെ കൂടുതലും കണ്ടിട്ടുള്ളത് സിനിമയിലാണ്. എനിക്ക് ആദ്യമായിട്ട് കണ്ടിട്ടുള്ളതും സിനിമയിലാണ്. പിന്നെ പിന്നെ നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലായത് അഭിനയമാണ്, ചുമ്മാ ആക്ടിംഗ് ആണ്, അങ്ങനെ അടിയല്ല പിടിയല്ല എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു സിനിമയിൽ ഇവർ അഭിനയിക്കുക മാത്രമല്ല, ഇപ്പം റിയൽ അടിയും നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് അടി കിട്ടി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കൊന്ന് ബാത്റൂമിൽ പോകണം, ഒന്ന് ചായ കുടിക്കണം, ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനാണ്. അല്ലെങ്കിൽ അത് സമ്മതിക്കാതെ സെക്യൂരിറ്റികൾ തടഞ്ഞ അതിനെതിരെ ഒന്ന് ചോദ്യം ചെയ്യും, അപ്പം തന്നെ അടിക്കുക. അതാണ് നമ്മുടെ സിനിമാ ഫീൽഡിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഗുണ്ടായിസം സെക്യൂരിറ്റികൾ എന്ന പേരിൽ അവിടെ നിയമിക്കും, ഗുണ്ടകളെ തന്നെയാണ്. എന്തോന്നിത്, ഒരു എന്താ ചായ കുടിക്കാൻ പോകാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, പ്രത്യേകിച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് അവർ ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാരായിട്ടാണ് ഈ സിനിമ മേലാളന്മാർ മൊത്തം കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ഈ അടി കിട്ടിയ ഈ ചേട്ടൻ എന്തൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം.
ജൂനിയർ ആർട്ടിസ്റ്റ് എത്തുന്നതിന് മുമ്പ് 6 മണിക്ക് മുമ്പായിട്ട് ഇവിടെ വന്നാൽ അപ്പോൾ സെക്യൂരിറ്റികൾ എന്നോട് പറഞ്ഞ് ചേട്ടൻ എവിടെ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്ന്. കാരണം ഇവിടുത്തെ ബാത്റൂം അങ്ങ് അകലെയാണ്, ഒരുപാട് അകലെ പോകണം. അപ്പോൾ ഞാൻ പുള്ളി എടുത്താക്കാൻ പറഞ്ഞു ബാത്റൂമിൽ പോയിട്ട് അപ്പം തന്നെ വന്നോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡക്ഷൻകാർ അവിടെ കൊണ്ട് ചായ വെച്ചു. ഞാനൊരു ചായ എനിക്കെടുത്ത് എൻ്റെ അനിയനും കൂടി, അനിയനും അപ്പോൾ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തപ്പോൾ അവിടെ അനിയനോട് തർക്കം. അപ്പോൾ അതെന്താന്ന് ചോദിച്ചപ്പോൾ ഇവൻ പോയപ്പോൾ ഇവനെ കടത്തി വിടുന്നില്ല. ഇവിടെ ചായ കുടിക്കാനും ബാത്റൂമിൽ പോകാൻ പറ്റില്ല, ചേട്ടൻ പോ, അല്ലെങ്കിൽ ഇപ്പോൾ പിടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെന്താ കാരണം? അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തർക്കമാണ്. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ബാത്റൂമിൽ പോകണമെന്ന് വന്ന് പറഞ്ഞല്ലേ, പിന്നെ ചായ ഒരെണ്ണം കൊടുത്ത് അവന് കൊടുത്തു, പിന്നെ എന്താ പ്രശ്നം എന്നിട്ട് ഇത് ഇവിടെ ആളെടുക്കാൻ പറ്റില്ല, ഇത് അടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒച്ചെടുത്ത്
ആൾ കളിക്കാൻ പറ്റത്തില്ല, അടിച്ച് പുറത്താക്കുന്നു. ഒരാൾ എന്താ കാരണം എന്ന് ചോദിക്കാൻ ചെല്ലുമ്പോൾ അങ്ങനാണോ? ഇത് മറ്റേ പണ്ടത്തെ രീതി തന്നെ. പണ്ടിലെ വലിയ ജാതിയിൽപ്പെട്ടവർ താഴ്ന്ന ജാതിക്കാരുടെ എങ്ങനെയാണോ പെരുമാറുന്നത്, അതാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ നടന്മാർ, ജൂനിയർ ആർട്ടിസ്റ്റ് മൊത്തം താഴെ കിടക്കുന്ന അടിയാന്മാർ. അവരെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അവരെ ഇടിച്ച് അടിച്ചു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ടായിരിക്കും.
ഞങ്ങൾ എന്ത് ചെയ്തു, ജൂനിയർ ആർട്ടിസ്റ്റുകൾ നമ്മൾ ഈ സെറ്റിൽ വന്നിട്ട് പൃഥ്വിരാജ് അതായത് നമ്മുടെ നടൻ വന്നതുകൊണ്ട് ആർക്കും സമയത്ത് ഭക്ഷണമില്ല. ഭക്ഷണം പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്, ഈ സെക്യൂരിറ്റികൾ തരുന്നില്ല. ഒരു മൂന്നാം ദിവസം കട്ടൻ ചായ വെച്ചിട്ട്, അവർ ചെയ്തെന്താന്ന് വെച്ചാൽ 4:30 മണിക്കാണ് ചായ തന്നിട്ട് കൊണ്ടേ കളഞ്ഞ് ഞങ്ങൾക്ക് തന്നില്ല. അപ്പൊ ഇത് ഞാൻ പറയുന്നത് നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റ്.
പൃഥ്വിരാജ് സാറ് വന്നതിന് ശേഷം എല്ലാവരും തിരക്കിലായിരുന്നു തോന്നുന്നു. അതിനുശേഷമാണ് ഇവർക്ക് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായതാണ് പുള്ളിയുടെ വാക്കുകൾ. പൃഥ്വിരാജ് വന്നതിന് ശേഷം പൃഥ്വിരാജ് എന്തായാലും പറയത്തില്ല ഇവർക്കാർക്കും ഫുഡ് കൊടുക്കരുത്, വെള്ളം കൊടുക്കരുതെന്നും പൃഥ്വിരാജ് എന്തായാലും പറയത്തില്ല, അത് 100% ഉറപ്പാണ്. അപ്പം ഈ പ്രൊഡക്ഷൻ ടീമിലെ ആൾക്കാർ ഏറ്റവും എന്താ ഇവരെയൊക്കെ വിളിച്ച് അറേഞ്ച് ചെയ്യുന്ന കൺട്രോളർമാരൊക്കെ ആയിരിക്കണം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പം തന്നെ ഒരു ചായ ചോദിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ ഒരു 3, 4, 4:30 ആയപ്പോഴത്തേക്ക് അതുകൊണ്ട് കളഞ്ഞ്. അങ്ങനെ ആരെങ്കിലും ചെയ്യൂ?
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബാക്കി വെച്ച് ഒരു സാധനം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാനല്ലേ നോക്കേണ്ടത്. ഇത് ഇവർ ദാഹിച്ച് അല്ലെങ്കിൽ ചായ കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചിട്ട് അതുപോലും കൊടുക്കാതെ എടുത്ത് കളഞ്ഞിരിക്കുന്നു. അത് പൃഥ്വിരാജിൻ്റെ അറിവോടായിട്ട് എനിക്കത് തോന്നില്ല. പുള്ളി അറിഞ്ഞായിരുന്നെങ്കിൽ അത് സമ്മതിക്കത്തില്ല. അത് അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റികളും അല്ലെങ്കിൽ ശിങ്കിടികളും എന്നൊക്കെ പറയാം, അവരൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നതോ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പൃഥ്വിരാജിന് കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കൂടുതൽ സംഭവിക്കുന്നത്. ഈയിടയ്ക്ക് ഒരാൾ പറഞ്ഞത് കേട്ടായിരുന്നു, ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ നമ്മൾ ഒരു കുപ്പി ഗ്ലാസ്സിൽ ഒരു ചായ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കുപ്പി ഗ്ലാസ്സിലെ ചായ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ പറയും അതെടുക്കരുതെന്ന്. അവർക്കകത്തിൻ്റെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലെ ചായയാണ് കൊടുക്കുന്നത്. ഇത് വലിയ എമ്മമാർക്കും അങ്ങനെയുള്ളവർക്കാണ് കൊടുക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റിന് അല്ലേ, പണ്ട് പറഞ്ഞ കൂട്ടില്ല കുമ്പിൾ കുത്തി ചോറൊക്കെ കൊടുക്കത്തില്ലേ, വലിയൊരു പിഞ്ഞാണികളും കഴിക്കും ഇങ്ങനെയുള്ളവർ. ആ ഒരു മെൻറ്റാലിറ്റിയാണ് ഇപ്പം സിനിമാ ഫീൽഡിൽ നടക്കുന്നത്.
അവസ്ഥയാണ്. പല അഭിമുഖങ്ങളിലും ആൾക്കാർ പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റ് വെളുപ്പിനെ വന്ന് അവർ കഷ്ടപ്പെടുന്നു. ഈ പറയുന്ന ആൾക്കാർ വെറും ജാട വർത്താനമാണ്. അവർക്കറിയാം നമുക്ക് എത്ര കിട്ടുന്നത്. ഇപ്പൊ ഇവിടെ എത്ര രൂപ കൊടുക്കുന്നുണ്ട്? 1200 രൂപ, 1200 രൂപ കൊടുക്കണമെന്നാണ് ഇവിടെ അറിഞ്ഞത്. ഈ 1200 നമുക്ക് തരുന്ന 600 രൂപ. അപ്പൊ അവര് പറഞ്ഞത് അത്ര പറ്റിയെങ്കിൽ വന്നാൽ മതി. ഇപ്പൊ പറഞ്ഞ മാനേജർ പറഞ്ഞു, ഞാൻ സാറേ എത്ര രൂപയാണ് ഇവിടെ കൊടുക്കുന്നത്?
പ്രൊഡ്യൂസർമാർ നിശ്ചയിച്ച ഒരു എമൗണ്ടാണ് ഇവർക്ക് കൊടുക്കാനുള്ളത്, 1200 രൂപ, അതായത് ജൂനിയർ ആർട്ടിസ്റ്റിന്. ഇത് പ്രൊഡക്ഷൻ കൺട്രോൾ അല്ലെങ്കിൽ മാനേജർ അവരുടെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ അതിൽ 600 രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ, ബാക്കി 600 രൂപ ഇവർക്കുള്ളത്. അതും പ്രൊഡ്യൂസറിനെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്. ഇവർ 600 രൂപ അല്ലെങ്കിൽ ബാക്കി എൻ്റെ 1200 അല്ലേ തരേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 600 രൂപയേ ഉള്ളൂ, വേണമെങ്കിൽ ജോലി ചെയ്താൽ മതി. ഇതാണ് ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെയൊക്കെ അവസ്ഥ. ഇങ്ങനെ പുള്ളി പറഞ്ഞതിന് കൂട്ട് ഈ TV-യിലും അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിലൊക്കെ വന്നിട്ട് ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ പോലുള്ളവരുടെ കഷ്ടപ്പാടുകളൊക്കെ വർണ്ണിക്കും. എന്നിട്ട് സാലറിയോ 600 രൂപ പോട്ടെ, അതിപ്പം പ്രൊഡ്യൂസർ അവർക്ക് 600 രൂപയെ കൊടുക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ച് ഓക്കെ, അത് പുള്ളിയുടെ അവകാശമാണ് അല്ലെങ്കിൽ പുള്ളിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയാം. പക്ഷേ ഇത് 1200 രൂപ നിശ്ചയിച്ച ആ എമൗണ്ട് എന്തുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്നില്ല? അതിൽ 600 രൂപ പോട്ടെ, ഒരു 100 രൂപ നിങ്ങൾ കമ്മീഷൻ പറ്റിക്കോ ഈ മാനേജർമാരും കാര്യങ്ങളുമൊക്കെ.
അവരത് അനുസരിക്കില്ല. അപ്പൊ പറയാനുള്ള എന്താന്ന് വെച്ചാൽ ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു യൂണിയൻ വെക്കണം. അത് മെമ്പർ ഫെഫ്ക സംഘടന ആയാലും അമ്മ സംഘടന. ഉണ്ണികൃഷ്ണൻ സാറ് ഒരിക്കലും പറഞ്ഞ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു, ഈ ഉണ്ണികൃഷ്ണൻ സാറിന്റെ വർക്കിന് വേണ്ടി എനിക്ക് 600 രൂപ കിട്ടി. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ ഒരു കപട ഇത് കാണിക്കുന്നത്?
ബി ഉണ്ണികൃഷ്ണൻ അദ്ദേഹം വന്ന് ഒരുപാട് വാചകം അടിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് സെറ്റിൽ പോലും 600 രൂപയെ കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ പറഞ്ഞില്ലേ, ഇത് ഇവർ മേലിലുള്ളവരാരും അറിയുന്നില്ല. പിന്നെ ചോദിച്ച് ജൂനിയർ ആർട്ടിസ്റ്റിനോടൊക്കെ ഈ ബി ഉണ്ണികൃഷ്ണൻ പോലുള്ളവർക്ക് ചോദിക്കാമായിരുന്നു ഇങ്ങനെ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ സെറ്റിൽ. പക്ഷേ ഇത് ഇവരറിയാതാണ് സംഭവം എന്ന് തോന്നുന്നത്. കാരണം മേലിൽ ആൾക്കാരുണ്ടല്ലോ, പ്രൊഡ്യൂസർ, സംവിധായകർ, നടന്മാർ, ഇവരൊന്നും അറിയാതെ ഇതിൻ്റെ താഴെ അല്ലെങ്കിൽ ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്നവരാണ് ഈ കളികൾ മൊത്തം കളിക്കുന്നത്. പിന്നെ പുള്ളി പറഞ്ഞതുപോലെ ഒരു സംഘടന അത് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇവരുടെ സംഘടനയിൽ ജയസൂര്യ അല്ലെങ്കിൽ ജോജു ജോർജ് പോലെ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് ഇപ്പം നല്ല നിലയിൽ നിൽക്കുന്നവർ ഇതിൻ്റെ തലപ്പത്ത് വരണം. എന്നാലേ ആ ഒരു ഇവരുടെ ഒരു വിഷമങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ജോജു ജോർജ്, ജയസൂര്യ പോലെ ഉള്ളവർ.
പിന്നെ അത് പറഞ്ഞ് ഇത് എന്നോട് പറഞ്ഞ് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ എന്നെ കല്ലിന് ഞാൻ എന്നെ തല്ലാൻ വന്നപ്പോൾ ഞാൻ കല്ലെടുത്തു, ശരിയാ, ഞാൻ തൊട്ടിട്ടില്ല. ഇവര് 4 പേര് കൂടി സെക്യൂരിറ്റികൾ ഞങ്ങളെ പത്തലിനൊക്കെ അടിച്ചു. എൻ്റെ അനിയനെ തല്ലി, എന്നെ തല്ലി. എന്നിട്ട് ഇവര് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ അന്ന് പിന്നെ പറഞ്ഞ് പുറത്താക്കും. ഇപ്പൊ പറഞ്ഞ മാപ്പ് തരാം. ഞാൻ പിന്നെ എൻ്റെ രണ്ട് അണപ്പല്ലും ഇളകിയില്ല.
രണ്ട് പല്ലിളകിയിട്ടില്ലേ?
പാത്തൻ്റെ പല്ല് വരെ അടിച്ച് പത്തലൂരി 4 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് അടിച്ചത്. പുള്ളിയുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ, വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അണപ്പല്ല് ഇളകി, ഇപ്പോഴും ചോര മേളിൽ വന്നിട്ടില്ല, തലകറക്കം വന്നിട്ട്. അപ്പൊ ഞാനെന്താ വെച്ചാൽ ചത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോ പോകുന്നില്ല. കാരണം വെച്ചില്ലേ, ഈ നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്. ഇങ്ങനെ ഓരോ കാരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരെല്ലാവരും അപ്പപ്പം തന്നെ പിടിച്ച് സെറ്റിൽമെന്റ് ആക്കും.
ഇങ്ങനത്തെ നേരത്തെയും പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ അധികം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മേലോട്ട് പോയി കഴിയുമ്പം, അതായത് പ്രൊഡ്യൂസറിൻ്റെ ചെവിയിലെത്തുമ്പം കുറച്ച് പൈസ കൊടുത്ത് ഒതുക്കി അവരെ ആ സെറ്റിൽ നിന്നും പറഞ്ഞു വിടുക ചെയ്യുന്നത്. ചിലവർ വീണ്ടും അവർക്ക് സിനിമ ഇതൊരു ഇഷ്ടമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ ഒരു ജീവിതമാർഗ്ഗമായിട്ട് കണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അവർക്ക് ചിലപ്പം പൈസ കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വേറെ സിനിമ കിട്ടത്തില്ലായിരിക്കും. ആ ഒരു വിഷമത്തിൽ ചിലപ്പോൾ അവർ ആ പൈസ മേടിച്ച് അടുത്ത് വേറെ ഏതെങ്കിലും സിനിമയിലോട്ട് പോയി. കാരണം സിനിമയുടെ ഇഷ്ടം കൊണ്ടായിരിക്കണം കൂടുതൽ പേര് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നത്. ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും മുഖം കാണിച്ചവർക്കൊന്ന് മുന്നേറി വരാനായിട്ട്. പക്ഷേ ഈ അടിയും ദേഹോപദ്രവവും ഇങ്ങനെ അടിമകളായിട്ടൊക്കെ ആ ഇഷ്ടങ്ങളൊക്കെ സാധിക്കണം.
എന്നിട്ട് പിന്നെ അവനെ സെറ്റിലേക്ക് കൊണ്ടുവന്നില്ല. അത് ഈ മേലധികാരികൾ, പ്രൊഡ്യൂസറായാലും നടന്മാരായാലും അറിയില്ല. ഞാൻ ചോദിക്കണേ, ഈ നടനായ നമ്മൾ സാറിന്, പൃഥ്വിരാജ് സാറിനോട് എനിക്ക് ഭയങ്കര ബഹുമാനം. പക്ഷേ ഞാൻ പറയാം, പൃഥ്വിരാജ് സാറിൻ്റെ ഏത് ലൊക്കേഷൻ വന്നാലും ജൂനിയർ ആർട്ടിസ്റ്റുകൾ മലയാള അതായത് മര്യാദക്കുള്ള ഒരു ഭക്ഷണമോ വിശ്രമമോ കിട്ടുന്നില്ല. ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സമ്മതിക്കില്ല.
മാനസിക പരിഗണന തരാ അവഗണന ഒഴിവാക്കുക.
ലേഡീസൊക്കെ തന്നെ അവരെ കളിയാക്കി വിടുന്നു. അപ്പൊ ഇന്നാള്
പൃഥ്വിരാജ് സാറിൻ്റെ മിക്ക സെറ്റുകൾ, പുള്ളിയുടെ സെറ്റ് എന്ന് വെച്ചാൽ പുള്ളി ആയിരിക്കത്തില്ല, കാരണം ചിലപ്പം പുള്ളിയുടെ ശിങ്കടികൾ അല്ലെങ്കിൽ സെക്യൂരിറ്റികളൊക്കെ ആയിരിക്കും. അതിൽ പെട്ടെന്ന് ജോലി തീർക്കാൻ വേണ്ടി. പക്ഷെ പൃഥ്വിരാജ് ഡയറക്റ്റായിട്ട് ഇത് ചെയ്യുമെന്ന് ഞാൻ വീണ്ടും പറയുന്നു, എനിക്കതൊരു പുള്ളി അങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ അവരുടെ അങ്ങേരുടെ സെക്യൂരിറ്റികളോ എല്ലാം ഒക്കെ ആയിരിക്കും. അത് പൃഥ്വിരാജിൻ്റെ ചെവിയിൽ എത്തുന്നില്ലായിരിക്കും. ഒരു മാനുഷിക പരിഗണന പോലും ഫുഡിന് പോലും പാർഷ്വാലിറ്റി കാണിക്കുന്ന ഒരു സിനിമാ ഫീൽഡാണോ? നമ്മളെല്ലാവരും ഫുഡിന് വേണ്ടിയല്ലേ ഒരു ജോലി ചെയ്യുന്നത്. പ്രത്യേകിച്ച് മെയിൻ കാരണം ആഹാരത്തിന് വേണ്ടിയാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അല്ലാതെ വീട് വെക്കാനോ, ഫസ്റ്റ് പ്രയോറിറ്റി ഫുഡ്. നമ്മുടെ കൂടെ ഉള്ളവർക്കും ഭാര്യ, മക്കൾ, അമ്മ, അച്ഛൻ, ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കുക, അതാണ് മെയിൻ നമ്മൾ തൊഴിൽ ചെയ്യാനുള്ള ഏറ്റവും മെയിൻ കാരണം. അതിന് പോലും ഇവിടെ ഫുഡിന് വേറെ പാർഷ്വാലിറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്ന സിനിമാ ഫീൽഡ്.
ഇന്നാള് പറഞ്ഞതെന്താന്ന് വെച്ചാൽ, ഈ മിനിഞ്ഞാന്ന് പറഞ്ഞാ സാറ് 20-ാം തീയതി ഇവിടെ വന്നു ഷൂട്ടിങ് വന്നപ്പോൾ ഈ സാറ് പറഞ്ഞതെന്താന്ന് വെച്ചാൽ, സാറ് പറഞ്ഞിട്ടാണ് സെക്യൂരിറ്റി പറഞ്ഞത്, ചായ ഞങ്ങൾക്ക് ചായ ഇല്ല, ഭക്ഷണം മര്യാദക്കില്ല, സാറല്ലാണ്ട് നമുക്ക് സമ്മതിച്ചു തരില്ല. ഇതെന്താ അവസ്ഥ? സാറുമാർക്ക് കാരവാനിൽ കൊണ്ട് സാധനം കൊടുക്കണം, ലൈറ്റ് മാന്മാർക്ക് കറക്റ്റ് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് ചായ കൊടുക്കണം. അപ്പോൾ ചില ഷുഗറും കാര്യങ്ങളുള്ള അമ്മമാരുണ്ട്, അവരൊക്കെ കൊതിയോടെ ചായ ഏ പോ എന്ന് പറഞ്ഞാൽ ആട്ടി ഓടിക്കുക, പട്ടീനെ ഓടിക്കാനല്ല. ഇനിയെങ്കിലും മലയാള സിനിമ ഒന്ന് മനസ്സിലാക്കുക.
2-3 സെക്ഷനായിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്.
ഇതല്ല ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഞാനിത് പറയും.
ജൂനിയർ ആർട്ടിസ്റ്റിന്
കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ അവസ്ഥ അങ്ങനത്തെയൊക്കെ കാര്യം.
പ്രായമായ അമ്മച്ചിമാർ വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ പോരെ, അവരെ ആട്ടി ഓടിക്കുന്ന ആൾക്കാർ. ഒരു രക്ഷയില്ലാത്തൊരു സിനിമ ഫീൽഡായി പോയിരുന്നു ഇത്. എല്ലാവരുമായി കാണത്തില്ലായിരിക്കും, കുറച്ച് ടീംസുകൾ ഇങ്ങനെ മനസാക്ഷി ഇല്ലാതെ കുറേ പെരുമാറുന്ന ഒരു പരിധിയില്ലേ. നമ്മളിപ്പം എന്താ പണ്ടായിരുന്നു ഇങ്ങനെ ജന്മിമാർ അടിമ എന്ന് വെച്ചാൽ അവരുടെ തൊഴിലാളികളെ ജോലി ചെയ്യുന്നവരെ വെറും അടിമയെ പോലെ കണ്ട്. ഇതിപ്പം തിരിച്ച് മലയാള സിനിമ ഇങ്ങനെയാണല്ലോ, വലിയ വലിയ ആൾക്കാർ അങ്ങോട്ട് താഴ്ന്ന് ഇങ്ങനെ ഇങ്ങനെ ഏറ്റവും താഴെ തട്ടിലുള്ളവരാണ് ജൂനിയർ ആർട്ടിസ്റ്റ്. ഒരു ചായ പോലും മേടിച്ച് അല്ലെങ്കിൽ ഒന്ന് ചോദിച്ചാൽ തരാത്ത ടീം 600 രൂപയേ ഉള്ളൂ. ഒരു ആഹാരം കൊടുക്കാമല്ലോ. അപ്പം ആഹാരം തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് അങ്ങനെ താഴെത്തട്ടിലുള്ളവർക്ക് ഏറ്റവും എന്തോ വേറെ ടൈപ്പ് ആഹാരം, ബാക്കിയുള്ളവർക്ക് മേലമാർക്ക് വേറെ ടൈപ്പ്, അങ്ങനെയൊക്കെയാണ്. ആഹാരക്കാര്യത്തിൽ പോലും പാർഷ്വാലിറ്റി ഉള്ള ഒരു സിനിമാ ഫീൽഡായി പോയത് നമ്മുടെ. ഈയിടയ്ക്ക് ഞാൻ നമ്മുടെ വിജയകാന്ത് അദ്ദേഹം മരിച്ച സമയത്ത് ആരോ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഇതുപോലെ തമിഴ്നാട്ടിൽ എല്ലാവർക്കും ഒരേ ഫുഡ്, അതായത് തമിഴ് സിനിമാ ഫീൽഡിൽ എല്ലാ ജോലിക്കാർക്കും, ഇപ്പോൾ സിനിമ നടന്മാരായാലും പ്രൊഡ്യൂസർമാരെല്ലാവരും ജോലിക്കാരല്ലേ, സംവിധായകരായാലും അവർക്കെല്ലാവർക്കും ഒരേപോലത്തെ ഫുഡിന് അദ്ദേഹം കാരണം കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെ വളരെ ദയനീയമായൊരവസ്ഥയാണ്. ഭാഗങ്ങളെ ഇടിച്ച് പൊട്ടിച്ച് ഇവരും ചിലവർ ഒരുപാട് സിനിമ, അതായത് ഒന്ന് സിനിമയിൽ മുഖം കാണിച്ച് ഒന്ന് കയറി വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇത് കണ്ടിട്ട് ആദ്യം എല്ലാവരും പോകുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കും, അവർക്കൊരു പട്ടിയുടെ വില പോലും കൊടുക്കാത്തൊരു ഫീലായി പോയിരുന്നു. എന്നിട്ട് ഇൻ്റർവ്യൂ സമയത്തൊക്കെ വന്നിട്ട് വാ തോരാതെ അങ്ങ് പുകഴ്ത്തി പറയുക. പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ സിമ്പതി ചെയ്തിട്ട് രണ്ട് സിനിമ അവരെ സിനിമ പോയി കാണുമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ അവർക്ക് സിമ്പതി അല്ല, അവർ വന്ന് ചെയ്യുന്ന ജോലിക്ക് അതിൻ്റേതായുള്ള മാന്യമായുള്ള സാലറി കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ ഇപ്പം 600 രൂപ ഉണ്ടെങ്കിൽ പ്രൊഡ്യൂസർ തീരുമാനിച്ച് 600 ആണെങ്കിൽ 600. ഇത് പ്രൊഡ്യൂസർ തീരുമാനിക്കുന്ന 1200 ആയിരിക്കും. അതിൻ്റെ മാനേജറും പ്രൊഡക്ഷൻ കൺട്രോളറെല്ലാം വന്നിട്ട് അതിനെ വെട്ടിക്കുറിച്ച് 600 അത് ഷെയർ ഇട്ടിട്ട് എന്തോ ഇത് വയറ്റിലോട്ട് തന്നെയല്ലേ പോകുന്നത്. ആഹാരം പോലും പാർഷ്വാലിറ്റി കാണിക്കുന്ന ഒരു സിനിമാ ഫീൽഡ്. അതുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നവരും അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നവരൊക്കെ ഈ പുള്ളിയുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് അതിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കുക. പെട്ടെന്ന് ഒരാൾക്ക് അങ്ങനെ സിനിമ ഫീൽഡിൽ വന്ന് ഉയർന്നു പോകാനൊന്നും പറ്റത്തില്ല. അടിമകളെ കൂട്ട് കാണുന്ന കുറേ ഈ മേലധികാരികൾ എന്നൊക്കെ പറയുന്ന പോലെ കുറേ ടീമുകളുള്ളതാണ്. പൈസയുടെ മാത്രം കളി, പൈസ ഉണ്ടോ മാനുഷിക പരിഗണന ഇല്ലാത്ത ഒരു ഫീൽഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമാ ലോകം.